കണ്ണിനും കൂടി കാഴ്ചയില്ല, മോനില്ല, മാപ്പിളയില്ല, ആരുമില്ല. ഒറ്റക്ക് വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ഞങ്ങളുടെ ഏകദേശം ഒരു കണക്ക് പ്രകാരം ഇരുപത് ലക്ഷത്തിലധികം മനുഷ്യർ വിശപ്പ് മാറ്റിപ്പോയ ഇടമാണിത്. നിങ്ങൾക്ക് വിശപ്പോ പ്രയാസമോ ബുദ്ധിമുട്ടോ എന്തും ഷെയർ ചെയ്യാനുള്ള ഒരു ഇടമാണ് ഫേസ് ഫൗണ്ടേഷൻ്റെ ആസ്ഥാനം.
നമസ്കാരം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഫേസ് ഫൗണ്ടേഷനെ കുറിച്ചാണ്. പതിനാല് വർഷമായി എറണാകുളം ജില്ലയുടെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്ന ഒരു സംഘടനയാണ് ഫേസ് ഫൗണ്ടേഷൻ. ഫേസ് ഫൗണ്ടേഷൻ്റെ പ്രതിമാസ ഭക്ഷ്യധാന്യ വിതരണ പരിപാടിയായിട്ടുള്ള അക്ഷയപാത്രമാണ് ഇപ്പോൾ നടക്കുന്നത് വൈപ്പിനിൽ. എല്ലാ മാസവും കഴിഞ്ഞ അഞ്ച് വർഷമായി ഇത്തരത്തിൽ ഭക്ഷ്യധാന്യ വിതരണം നടത്തുകയാണ്. ഒട്ടേറെ ഉപഭോക്താക്കൾ ഇവിടെയുണ്ട്. സൗജന്യമായി വേണ്ട സാധനങ്ങളൊക്കെ ഇതിൻ്റെ സാരഥിയായിട്ടുള്ള പ്രസിഡന്റായിട്ടുള്ള tr devan ചേട്ടനാണ് നമുക്കൊപ്പം ചേരുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂന്നാൾക്ക് മൂന്ന് കുടുംബങ്ങൾക്ക് കൊടുത്തുകൊണ്ട് തുടങ്ങിയ പദ്ധതിയാണ്. നമ്മുടെ നാട്ടിൽ ധാരാളം പ്രയാസം അനുഭവിക്കുന്ന, കഷ്ടപ്പാട് അനുഭവിക്കുന്ന ആളുകളുണ്ട് എന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇങ്ങനൊരു പദ്ധതിയിലേക്ക് പോകുന്നത്. ഒരു കുടുംബത്തിൻ്റെ കാഴ്ച ഞാൻ യാദൃച്ഛികമായിട്ട് കാണുകയാണ്. പട്ടിണി കിടക്കുന്ന ഒരു കുടുംബം എറണാകുളം നഗരത്തിൽ കാണാനിടയായി. അപ്പോൾ അതിന് കാരണമെന്ന് പറഞ്ഞാൽ ആ ഗ്രഹനാഥന് ജോലി ചെയ്യാൻ പറ്റില്ല. ആ ഗ്രഹനാഥൻ്റെ ഒരാളിൻ്റെ വരുമാനം കൊണ്ടാണ് ആ കുടുംബം ജീവിച്ചു പോന്നിരുന്നത്. അപ്പോൾ ഗ്രഹനാഥൻ ഒരു അപകടത്തിൽ പരിക്കേറ്റ് എഴുന്നേറ്റ് നടക്കാൻ പറ്റാണ്ട് കിടപ്പാണ്, കിടക്കുകയാണ്. അപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, പ്രായമായ അച്ഛനും അമ്മയുണ്ട്. അപ്പോൾ നിത്യവും പട്ടിണിയിലേക്ക് ആ കുടുംബം പോയി എന്നുള്ളതാണ്, ദുരിതത്തിലേക്ക് പോയി. അപ്പോൾ അങ്ങനെ ഒരു ഗ്രഹനാഥൻ അയാളുടെ മാത്രം വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബം പെട്ടെന്ന് ഗ്രഹനാഥൻ്റെ ഒരു വീഴ്ചയോടുകൂടി പട്ടിണിയാകുന്നു, കുട്ടികളുടെ വിദ്യാഭ്യാസം കുഴപ്പത്തിലാവുന്നു, അച്ഛനമ്മമാരുടെ പ്രായമായവരുടെ മരുന്ന്, അങ്ങനെ ഭയങ്കര ഒരു പ്രതിസന്ധിയിലേക്ക് ആ കുടുംബം നീങ്ങുന്ന കാഴ്ച കണ്ടു. അവിടെ നിന്നാണ് ഇങ്ങനൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കി വന്നത്. ഇപ്പോൾ അത് ഇരുന്നൂറിലധികം കുടുംബങ്ങളിലേക്ക് എല്ലാ മാസവും റേഷൻ പോലെ തന്നെ ഈ പദ്ധതി നടന്നു പോകുന്നുണ്ട്. കൊറോണയ്ക്ക് പോലും മുടങ്ങിയിട്ടില്ല, വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഇവിടെ വന്ന് വാങ്ങുന്നവരുണ്ട്, തീരെ വാങ്ങാൻ വരാൻ പറ്റാത്ത കിടപ്പ് രോഗികളുണ്ട്, അവർക്ക് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മൂന്ന് സെൻ്ററാണ്. ഒന്ന് വൈപ്പിൻകരയിലെ കൊച്ചി താലൂക്കിൻ്റെ ഒരു സെൻറ്റർ, പിന്നെ എറണാകുളം നഗരത്തിൽ തന്നെ ഓഫീസിനോടനുബന്ധിച്ച്, പിന്നെ മറ്റുള്ള വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ആ പദ്ധതി തുടരുകയാണ്.
എന്തായാലും നമ്മുടെ ഈ സാധനങ്ങൾ ഇങ്ങനെയാണ്. ഇവിടെയുള്ള ഈ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ അരിയുണ്ട്, പിന്നെ മറ്റ് സാധനങ്ങൾ പഞ്ചസാരയും സോപ്പ്, ചീപ്പ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ കവറിൽ ഇങ്ങനെ കിറ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
ഞാനൊരു ആറ് മാസമായിരുന്നു വാങ്ങിക്കാൻ തന്നെ എനിക്ക് സന്തോഷമാണ്, തൃപ്തിയാണ്. ഇതിലെല്ലാവരും കളവൊന്നുമില്ല, എല്ലാം സന്തോഷത്തോടെ ഞങ്ങൾ കഴിഞ്ഞു.
സന്തോഷമാണ്.
സന്തോഷമാണ്.
കൃത്യമായി കിട്ടുന്നുണ്ടോ?
ഏ കൃത്യമായി കിട്ടുന്നുണ്ട്, ഒരു കുറവുമില്ല, കൂടുതലേ ഉണ്ടാവുള്ളൂ.
കൃത്യമായി കിട്ടുന്നുണ്ടോ? കുറവില്ല.
ഈ കിറ്റ് കിട്ടുന്നതിനേക്കാൾ ഉപരിയായിട്ട് വേറൊരു കാര്യമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എൻ്റെ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യ സുഖമില്ലാത്ത ആളാണ്. നട്ടെല്ല് സംബന്ധമായിട്ടുള്ള അസുഖം കൊണ്ട് വീട്ടിലെ പണി പോലും ചെയ്യാൻ കഴിയാത്ത ആളാണ്. പിന്നെയുള്ളത് രണ്ട് പെൺകുട്ടികൾ, ഒന്ന് അഞ്ചാം ക്ലാസ്സിലും ഒന്ന് രണ്ടാം ക്ലാസ്സിലും. എൻ്റെ മകൻ്റെ കുട്ടികളാണ്. മകനും ഭാര്യയും ആകസ്മികമായിട്ട് ഒറ്റ ദിവസം മരിച്ചുപോയി. ഇപ്പോൾ ഈ കിറ്റ് ഒരു മാസത്തേക്ക് എല്ലാ മാസവും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഞങ്ങൾ നാലംഗങ്ങൾക്ക് ഒരു മാസം കഴിയാനുള്ള അത്യാവശ്യം കഴിയാനുള്ള സാധനങ്ങൾ അതിനകത്തുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഇളയ കുട്ടീനെ ഫേസ് സ്പോൺസർ ചെയ്തേക്കാണ്. അതിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഫേസാണ്. അതാണ് ഈ കിറ്റിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ വിലമതിക്കുന്നത് അതിനെയാണ്.
പിന്നെ ഞാനും എൻ്റെ മോളും മാത്രമേ ഉള്ളൂ. അവൾക്ക് മാപ്പിളയില്ല, മക്കളുമില്ല, എനിക്കുമില്ല, ആരും വീടുമില്ല. അപ്പം ഇത് കിട്ടണത് സന്തോഷം, അൽഹംദുലില്ലാ.
ഇങ്ങനെ ആഗ്രഹമുള്ളവർക്ക് എങ്ങനെയാണ് നമുക്ക് സാധനം എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക്?
നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. അതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്, ഇപ്പം സ്പോൺസറാണ് ബഹുഭൂരിപക്ഷം. പത്ത് കിറ്റ് തരുന്നവരുണ്ട്, പത്ത് കുടുംബങ്ങളെ ഏറ്റെടുക്കുന്നവരുണ്ട്, ഒരു കുടുംബത്തെ ഏറ്റെടുക്കുന്നവരുണ്ട്. അങ്ങനെ പല കാറ്റഗറിയിൽ പല തരത്തിലാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു പത്ത് കുടുംബത്തിൻ്റെ സ്പോൺസർ വന്നാൽ അപ്പോൾ തന്നെ നമ്മൾ പത്രത്തിൽ പരസ്യം കൊടുക്കും. ഇതുപോലെ അക്ഷയപാത്രം പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞൊരു പരസ്യം കൊടുക്കുകയും അങ്ങനെ ഒരു ഏരിയ പറയാം, അപ്പോൾ ഒരു താലൂക്കോ അല്ലെങ്കിൽ പഞ്ചായത്ത് പറയാം, പഞ്ചായത്തിലുള്ളവർക്കാണ് ഈ അപേക്ഷ വെക്കാനുള്ള അർഹതയുള്ളത്. അതനുസരിച്ച് അപേക്ഷ സ്വീകരിക്കുകയും ആ അപേക്ഷ സോർട്ട് ഔട്ട് ചെയ്ത് അതിനകത്ത് യാതൊരു വിധമായ ജാതി മത പരിഗണനയോ ശുപാർശയോ ഒന്നും സ്വീകരിക്കില്ല. നൂറ് ശതമാനവും സുതാര്യമായിട്ട് സത്യസന്ധമായിട്ടാണ് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
മ- മറ്റു പദ്ധതികൾ എന്തൊക്കെയാണ്? ഈ ചികിത്സാ സഹായം, മറ്റ്
മറ്റ് ചികിത്സ ചികിത്സാ സഹായമുണ്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, പിന്നെ വസ്ത്രനിധി എന്നൊരു പദ്ധതിയുണ്ട്. അത് നമ്മൾ ഈ വാങ്ങിയിട്ട് കൂടുതൽ നാൾ ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളുണ്ട്. ആ വസ്ത്രങ്ങൾ അലക്കി തേച്ച് വൃത്തിയാക്കി ഞങ്ങളുടെ കയ്യിൽ കൊണ്ട് തരുമ്പോൾ ഞങ്ങളത് കവറിലാക്കി പുതുവസ്ത്രം പോലെ ആക്കിയിട്ട് എന്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ട് ഞങ്ങളൊരു ഡിസ്പ്ലേ ചെയ്യും. ഇഷ്ടമുള്ളവർക്കൊന്ന് എടുത്തു പോകാം. അത് ആഴ്ചയിൽ ഒരിക്കലും അവിടെ ഡിസ്പ്ലേ ചെയ്യും. ഇത്രയും പദ്ധതിയാണ്. പിന്നെ കുറച്ച് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു വീടിൻ്റെ പണി പൂർത്തിയായി വരുന്നു. അത് വൈപ്പിൽ തന്നെയാണ്. അത് അടുത്ത മാസം ആ വീടിൻ്റെ താക്കോൽദാനം കൂടെ കൂടി നടത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു.
ഇനി നേരെ നമുക്ക് കടവന്ത്രയിലെ ഫേസ് ഫൗണ്ടേഷൻ സെൻറ്ററിലേക്ക് പോകാം. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കടവന്ത്ര ഗാന്ധി നഗറുള്ള ഫേസ് ഫൗണ്ടേഷൻ്റെ ആസ്ഥാന മന്ദിരത്തിന് മുന്നിലാണ്. ഇവിടെ അക്ഷയപാത്രം പദ്ധതി പ്രകാരം ആളുകൾ ഈ മാസത്തിലേക്കുള്ള ഒരു മാസത്തേക്കുള്ള ഭക്ഷ്യസാധനങ്ങളെല്ലാം തന്നെ വാങ്ങാൻ ആളുകൾ വന്നിട്ടുണ്ട്. എല്ലാ മാസവും കിട്ടുന്നുണ്ടോ?
ഇപ്പോൾ ആറാമത്തെ മാസമാണിത്. കെട്ടിയവന് കാലൊക്കെ മുറിച്ച് കളഞ്ഞ് തളർന്നു പോയി. അങ്ങനെ പഴുത്ത് മുറിവെല്ലാം പൊട്ടി. ആരുമില്ല മോനെ ഞങ്ങൾക്ക്. എനിക്ക് നടക്കാനും കൂടി പാടില്ല. ഇവിടെ വന്നത് തന്നെ ഒരു കണക്കിനാ ഞാൻ. മരുന്ന് മേടിക്കാനും കൂടി ശരിക്ക് കാശില്ലാണ്ട് അങ്ങനെ ഇരിക്കണേ.
അങ്ങനെ അവസ്ഥയിലാണ് ഞാൻ ജീവിക്കണം. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ പുറമ്പോക്കാണ്. വെള്ളം കയറും. വെള്ളം കയറി ആകെ ചീഞ്ഞ് കിടക്കും. ചീഞ്ഞ വെള്ളമാണ് ഞങ്ങളുടെ പെരേ കയറണം.
കോവിഡിൻ്റെ സമയത്ത് ആയാലും ദേവൻ സാറ് ഞങ്ങളുടെ വീട് അന്വേഷിച്ച് വന്ന് ഞങ്ങൾക്ക് കൊണ്ട് തന്നിട്ടുള്ളതാണ്. എന്ത് സങ്കടം പറഞ്ഞാലും സാറ് ഞങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്തു തന്നിട്ടുള്ളതാണ്.
ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. നല്ല സാധനങ്ങളൊക്കെ തന്നെയാണോ കിട്ടുന്നത്?
പിന്നില്ലേ, ഈ സാധനങ്ങൾ കിട്ടാനായിട്ട് എല്ലാവരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കണേ.
എത്ര മാസമായിട്ട് കിട്ടുന്നു?
ഇപ്പോൾ ഒരു നോക്കട്ടെ, നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
ആ, കുറച്ച് മാസമായിട്ട് കിട്ടുന്നുണ്ട്
കിട്ടുന്നുണ്ട്. എല്ലാം ഇവിടെ തുടങ്ങിയിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
കറക്റ്റായിട്ട് എല്ലാ മാസവും ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ ഭക്ഷണവും തന്ന് നല്ല സ്നേഹത്തോടു കൂടിയാണ് സാറ് പെരുമാറുന്നത്. സാറ് ശരിക്കും അർഹതപ്പെട്ട ആൾക്കാർക്ക് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. പിന്നെ അതുകൊണ്ട് ഞങ്ങൾക്കത് വലിയൊരു ഉപകാരമാണ്. എനിക്ക് ഞങ്ങൾക്കൊരു വയ്യാത്ത കുട്ടികളാണുള്ളത്. അങ്ങനെയുള്ള പേരൻസാണ് ഇവിടെ കൂടുതലും. ആ, അങ്ങനെയുള്ളവരെ തെരഞ്ഞു തന്നെയാണ് തന്നത്.
വരാം, നമ്മുടെ ഓഫീസും ഓഫീസിലെ സംവിധാനങ്ങളും കൂടി ഒന്ന് പരിചയപ്പെടാൻ വരും. രാവിലെ ഒമ്പതരയ്ക്ക് ഈ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കും. വൈകിട്ട് ആറു മണി വരെ ഈ ഓഫീസിൻ്റെ പ്രവർത്തനമുണ്ട്. ഫേസ് ഫൗണ്ടേഷൻ്റെ ജനറൽ മാനേജരാണ് ടിന്നുമോൾ. ടിന്നുമോളാണ് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ പൂർണ്ണമായിട്ട് നോക്കുന്നത്. അതുപോലെ തന്നെ Metty Jacob, Metty Jacob H R മാനേജരാണ്. അന്നദാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് മെറ്റിയാണ്. ഇവിടെ രാവിലെ എട്ടരയ്ക്ക് പ്രഭാത ഭക്ഷണം ആരംഭിക്കും. കാരണം പ്രഭാത ഭക്ഷണം കൂടെ കൊടുക്കുന്നു. രാവിലെ ആളുകൾ പല വീടുകളിലും വിശന്നിരിക്കുന്നതായിട്ട് കിട്ടിയ അറിവ്. ഇവിടെ വരുന്ന ഭക്ഷണം കഴിക്കാൻ വരുന്നവരുടെ എല്ലാം ഡേറ്റയുണ്ട് ഇവിടെ. ഞങ്ങൾ അവരുടെ വിലാസം ഉണ്ടെങ്കിൽ വിലാസം, അവർ എവിടെയാണ് കിടക്കുന്നത്, തെരുവിൽ കിടക്കുന്നവരുണ്ട് ധാരാളം. ഒരു ഭക്ഷണം കഴിക്കാൻ വരുന്നതിൽ ഒരു അറുപത് എഴുപത് ശതമാനവും ഈ തെരുവിൽ കടത്തിണ്ണകളിൽ കിടന്ന് ഉറങ്ങുന്നവരും തെരുവോരത്ത് കുടിൽ കെട്ടി ചെറിയ പുര പുരയൊക്കെ പോലൊക്കെ വെച്ച് കെട്ടിയിട്ട് ഷെഡ് കെട്ടിയിട്ട് കിടക്കുന്നവരുമാണ് ഒരു അറുപത് ശതമാനം ആളുകളും. ബാക്കി വരുന്ന മുപ്പത് നാൽപ്പത് ശതമാനത്തിലൊരു മുപ്പത് ശതമാനം ഈ പരിസരത്തെ കോളനികളിൽ വീടുകളിൽ ദാരിദ്ര്യം കൊണ്ട് ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടി ഇവിടെ വരുന്ന സാധുക്കളാണ്. അതിനകത്ത് അമ്മമാരുണ്ട്, പ്രായമായ നല്ല പ്രായമായ അച്ഛന്മാരുണ്ട്. അവരൊക്കെയാണ് ഒരു മുപ്പത് ശതമാനം. ഒരു പത്ത് ശതമാനം എന്ന് പറയുന്നത് അപ്പോൾ കേട്ടറിഞ്ഞ് ഇവിടെ ഭക്ഷണമുണ്ട് എന്നറിഞ്ഞ് വരുന്ന ആളുകളാണ്. അവർ പല കോണുകളിൽ നിന്നും ഇവിടെയൊക്കെ നഗരത്തിലൊക്കെ ഒന്ന് പെട്ട് ബസ് സ്റ്റാൻഡിലൊക്കെ ഒന്ന് പെട്ടിട്ട് ഫുഡ് ഒന്നും കഴിക്കാതെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ അറിഞ്ഞ് വരുന്നവരാണ് ഇവിടെ. അങ്ങനെ എന്തായാലും ഒരു നൂറ്റമ്പതിന് മുകളിൽ ആളുകൾ എല്ലാ ദിവസവും രാവിലെ തുടങ്ങി വൈകുന്നത് വരെ എന്ന് പറയേണ്ടി വരും. കാരണം നമ്മുടെ ഒരു പോളിസി, ഓഫീസ് തുറന്നാൽ അടയ്ക്കുന്നത് വരെ ആര് വിശക്കുന്നു എന്ന് പറഞ്ഞ് വന്നാലും ഭക്ഷണം കൊടുക്കണമെന്ന്. നിങ്ങൾക്ക് വിശപ്പോ പ്രയാസമോ ബുദ്ധിമുട്ടോ എന്തും ഷെയർ ചെയ്യാനുള്ള ഒരു ഇടമാണ് ഫേസ് ഫൗണ്ടേഷൻ്റെ ആസ്ഥാനം. ഇവിടെ നിങ്ങൾക്ക് വരാം, വരാൻ പറ്റില്ലെങ്കിൽ ഫോൺ നമ്പറിൽ വിളിക്കാം. എന്ത് സഹായവും ഭക്ഷണവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ വരുന്ന എന്ത് സങ്കടങ്ങളും പറയാനുള്ള ഒരു കേന്ദ്രമായി ഫേസ് ഫൗണ്ടേഷനെ വളർത്തിക്കൊണ്ട് വരികയാണ്. ഇതാണ് നമ്മുടെ അടുക്കള, നമ്മുടെ ഊട്ടുപുരയുടെ ഭക്ഷണം തയ്യാറാകുന്ന സ്ഥലം. വരൂ. ഇത് ബീന, ബീനയാണ് പ്രധാന കുക്ക്.
ബീനയുടെ ഭക്ഷണം ഭയങ്കര രുചികരമായ ഭക്ഷണമാണ്. അതുപോലെ തന്നെ ആഗ്നസ് ചേച്ചി, ആഗ്നസ് ചേച്ചിയും ബീനയോടൊപ്പം പാചകത്തിനുണ്ട്. കൂടാതെ ഇതിന് ക്ലീനിങ്ങിനൊക്കെ വേറൊരാളുമുണ്ട്. പതിനാല് വർഷം ആയി ഈ ഭക്ഷണ വിതരണം തുടങ്ങിയിട്ട് ഒരു ദിവസം പോലും മുടങ്ങിയിട്ടില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭക്ഷണം കൊടുക്കുന്നു. ഏകദേശം ഞങ്ങളുടെ ഏകദേശം ഒരു കണക്ക് പ്രകാരം ഇരുപത് ലക്ഷത്തിലധികം മനുഷ്യർ വിശപ്പ് മാറ്റിപ്പോയ ഇടമാണിത്, ഫേസ് ഫൗണ്ടേഷൻ. അപ്പോൾ ഞങ്ങൾ പറയുന്നത് തന്നെ വിശക്കുന്ന ഒരു ഭക്ഷണം തരാമെന്ന്, അങ്ങനെയാണ് മുദ്രാവാക്യം. അപ്പോൾ അതുകൊണ്ട് ഏത് സമയത്തും വിശപ്പ് തോന്നിയാൽ വിശക്കുന്നവർക്ക് കടന്നു വരാം. വിശക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടി ഭക്ഷണമില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്, ഇവിടെ വരെ വരാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ വീടിന് അടുത്തേക്ക് ഫേസിൻ്റെ വോളണ്ടിയർ ഭക്ഷണം എത്തിച്ചും തരും.
സമയം കൃത്യം ഉച്ചയ്ക്ക് ഒരു മണിയായിരിക്കുന്നു. ഒരു മണിക്കാണ് ഫേസ് ഫൗണ്ടേഷൻ എല്ലാ ദിവസവും ഉച്ചഭക്ഷണം കൊടുത്തു തുടങ്ങുന്നത്. ആദ്യം ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് ഇവിടുത്തെ ഭക്ഷണ വിതരണം ആരംഭിക്കുന്നത്.
സർവലോകരും നിത്യശാന്തിക്കായി നൊന്തു പ്രാർത്ഥിക്കുമീശനെ. അന്നമായെന്നും മുന്നിലെത്തുന്ന കർമ്മസാക്ഷിയാം ദൈവമേ, അന്നവസ്ത്രാദി തന്നു ഞങ്ങളിൽ ആയുരാരോഗ്യമേകണേ. തമ്മിലൊന്നായി സോദരങ്ങളായി വാഴുവാൻ കൃപ.
ഇത് ഇവിടെ നമ്മുടെ ഫോൺ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാം, നേരിട്ട് വന്ന് ചെയ്യാം. ബാങ്ക് അക്കൗണ്ടുണ്ട്, എല്ലാ പൈസയും ബാങ്ക് അക്കൗണ്ട് വഴി വാങ്ങുള്ളൂ, ക്യാഷായിട്ട് ആരുടെയും വാങ്ങില്ല. നിയമാനുസൃതമായ ടാക്സ് ഇളവും ഇവിടെ പൈസ തരുന്നവർക്ക് കിട്ടും. എ ടി ജി ഈ സി എസ് ആർ പ്രൊവൈഡറാണ്, അതുകൊണ്ട് അങ്ങനെ ലഭിക്കും. അപ്പോൾ അതിൽ ചില ആളുകൾ പറയും, സാധാരണ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചോറും സാമ്പാറും തോരനും അച്ചാറും, ഇതാണ് നോർമൽ ഒരു ഭക്ഷണം. അതിന് നാലായിരം രൂപ ചെലവ് വരുള്ളൂ.
നന്മയേകുമീ പൂമരത്തണൽ പുണ്യശാലയായി കാക്കണേ, പുണ്യശാലയായി കാക്കണേ.